ആ നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ നമുക്കൊരു കാര്യം കാണുന്നു. അവിടെ എന്താണ് കാണുന്നത്? സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ വചനം പറയുന്നു, നമ്മൾ എന്ത് ചെയ്യണം? ഒത്തൊരുമിച്ച് വസിക്കണം എന്നുള്ളത്. ഒത്തൊരുമിച്ച് വസിക്കുക എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമുക്ക് ആർക്കും എന്ത് ചെയ്യാൻ കഴിയത്തില്ല. നമുക്ക് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല ഒത്തൊരുമിച്ച് വസിക്കുക എന്നുള്ളത്. ഒത്തൊരുമിച്ച് വസിക്കാനായിട്ട് നമുക്ക് അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒത്തൊരുമിച്ച് വസിക്കുക എന്നുള്ളത്, അല്ലേ? ഒരു കാര്യത്തിനകത്ത് വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചേക്കാം. എന്നാൽ ഒത്തൊരുമന അല്ലെങ്കിൽ ഐക്യമത്യപ്പെടുക എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്, അല്ലേ ജിജി ബ്രദറെ? ഒത്തിരി പാടാണ്. എന്താണ് അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ, എൻ്റെ ആശയമല്ല ജിജി ബ്രദറിന്റെ ആശയം, എൻ്റെ ചിന്തയല്ല ജിജി ബ്രദർ ചിന്തിക്കുന്നത്. നിങ്ങൾ ഞാനിവിടെ ഒറ്റ ഒരു ഒരു തീം അല്ലെങ്കിൽ ഒരു കാര്യം പറയാ, നിങ്ങളിൽ ഓരോരുത്തരുടെയും ചിന്ത വ്യത്യസ്തമാണ്, അല്ലേ? നമ്മളിവിടെ എഴുപത് പേരോ എൺപത് പേരോ നൂറ് പേരോ ഉണ്ടെങ്കിൽ നൂറ് പേരുടെയും ചിന്താഗതികൾ വ്യത്യസ്തമാണ്, അല്ലേ? ഞാനൊരു കാര്യത്തെ കാണുന്നതല്ല ജിനു ബ്രദർ ഒരു കാര്യത്തെ കാണുന്നത്, അതുപോലെയല്ല അനൂപ് കാണുന്നത്, അതുപോലെയല്ല ലാലു ബ്രദർ കാണുന്നത്, അതുപോലെയല്ല സബിൻ കാണുന്നത്, അല്ലേ? ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും വ്യത്യസ്തമായ ചിന്തകൾ. ഞാൻ പറയുക, നമുക്ക് ഈ വർഷത്തെ ആനിവേഴ്സറി നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ നടത്താം, ഇങ്ങനെ നമുക്ക് നടത്തണം. നമ്മുടെ ആനിവേഴ്സറിയാണ് നവംബറിലോ ഡിസംബറിലോ. അപ്പം ഷിൻചാൻ പറഞ്ഞാൽ ശരിയാ പാസ്റ്റർ, നമുക്ക് ഒക്ടോബറിലേക്ക് നടത്തിയേക്കാം, അല്ലേ? അപ്പം പറഞ്ഞ ഷിൻചാൻ പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാം, അതിനെ കുറച്ചുകൂടെ എന്ത് ചെയ്യാം, ഹൈലൈറ്റ് ചെയ്ത് കുറച്ച് നല്ല ഫുഡുകളൊക്കെ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ നമുക്ക് വേണം. ഇന്ന ഇന്ന പേരുകളൊക്കെ അദ്ദേഹത്തിന്റെ അദ്ദേഹം അത് പറയുകയാണ്, അതൊക്കെ ആ പേരുകളൊക്കെ പറ. അപ്പം എനിക്കതാ അതിനെക്കുറിച്ച് അറിയത്തില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ആശയം. അപ്പം ജിനു ജിനു ബ്രദർ പറയുകയാണ്, നമുക്ക് എന്ത് ചെയ്യാം, അന്നത്തെ ഒരു ഡ്രസ് കോഡും കൂടെ നമുക്ക് ഇട്ടേക്കാം, എല്ലാവരും എന്ത് ചെയ്യാം. അപ്പൊ ഓരോരുത്തർക്കും എന്താണ് ഓരോ ഓരോരോ ആഗ്രഹങ്ങളാണ്. എന്നാൽ ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഞാൻ പറയുക, ഡ്രസ് കോഡും വേണ്ട, ഫുഡും വേണ്ട, നമുക്ക് ഫാസ്റ്റിംഗ് മതി. അയ്യേ, ആനിവേഴ്സറിക്ക് ഫാസ്റ്റിങ്ങോ, അല്ലേ? അങ്ങനെ ഫാസ്റ്റിങ്ങോടെ വന്നു കഴിഞ്ഞാൽ അത് അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്കന്ന് ഫാസ്റ്റ് ചെയ്യാം എല്ലാവർക്കും എന്ന് പറയുക. അവർ പറഞ്ഞു, ആ തലയാഴ്ചയിരുന്ന ഫാസ്റ്റ് ചെയ്യും, നമ്മുടെ ആനിവേഴ്സറിയുടെ ദിവസം എന്ത് ചെയ്യണ്ട, ഫാസ്റ്റ് ചെയ്യാതെ നമുക്ക് എല്ലാവർക്കും ഒരു ആഹാരമൊക്കെ കൊടുക്കണം. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമാണ്. എന്നാൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ട് പറയാ, ശരി അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, നമുക്കിത് നിറവേറ്റാം എന്ന് പറഞ്ഞ് കരത്തോട് കരം കോർത്ത് പിടിക്കുമ്പോഴാണ് അവിടെ ഐക്യത അതുകൊണ്ടാണ്. ചില കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ട് വരും, ചില കാര്യങ്ങൾ മാറ്റേണ്ടതായിട്ട് വരും. പക്ഷേ അപ്പോഴും പറഞ്ഞ എൻ്റെ അഭിപ്രായങ്ങൾ മുഴുവനും എന്താണ്, നടക്കാൻ വേണ്ടിയല്ല. ആ സിനിസ്റ്റർ മുമ്പോട്ട് പോയി. എൻ്റെ അഭിപ്രായങ്ങൾ മുഴുവനും നടക്കാൻ വേണ്ടിയല്ല, എൻ്റെ അതേ താല്പര്യങ്ങളെല്ലാം നിറവേറുന്നതിനകത്തല്ല, എൻ്റെ അതേ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾക്കൊക്കെ ഇച്ചിരി കുറവ് വന്നാലും ഞാൻ നിൽക്കുന്ന പ്രതലത്തിനകത്ത്, പ്ലാറ്റ്ഫോമിനകത്ത് ഒരു ഐക്യത ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കുന്ന ദൈവമക്കൾക്കായി ഇന്ന് പകൽവേള ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിൻ്റെ പേരാണ് യൂണിഫൈ.
ഈ പകൽക്കാലം അത് എൻ്റെ ഇഷ്ടങ്ങൾ മാത്രം നടക്കണം, എൻ്റെ താല്പര്യങ്ങൾ മാത്രം നടക്കണം എന്നുള്ളതല്ല. എത്ര പേരാഗ്രഹിക്കുന്നുണ്ട് ഈ വർഷം മുഴുവനും ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടമായി തീരാൻ? എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ കുറയ്ക്കേണ്ടടുത്ത് കുറയ്ക്കുന്നു, മാറ്റേണ്ടടുത്ത് മാറ്റുന്നു, താല്പര്യങ്ങളെ ഇല്ലായ്മ ചെയ്യേണ്ടത് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ ഹിതം എൻ്റെ ജീവിതത്തിനകത്ത് സമ്പൂർണ്ണമായി നിറവേറുവാൻ ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി മാറും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് പറയുകയാണ്. അങ്ങനെ ഒത്തൊരുമ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? അവിടെ ഉണ്ടാകുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ച് അതേ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് ആ രണ്ട് കാര്യങ്ങളെന്ന് ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. ഒന്ന്, ശുഭവും എന്തായിരിക്കും? മനോഹരവുമായി. ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്, മറ്റൊന്നിലേക്ക് വരിക. ശുഭവും മനോഹരവുമായിരിക്കും. അപ്പോൾ ദൈവത്തിന്റെ മുൻപാകെ കീഴ്പ്പെടുമ്പോൾ, ദൈവമക്കൾ ഒരുമനപ്പെടുമ്പോൾ, കുടുംബം ഒരുമനപ്പെടുമ്പോൾ അതിനകത്ത് ഉണ്ടാവുന്ന രണ്ട് ഘടകങ്ങളാണ്. എന്താണ്? ശുഭവും മനോഹരവും. എന്ന് വായിച്ച് മലയാളത്തിൽ ഒന്നുകൂടെ വായിച്ചാൽ
ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു.
ആ എത്ര ശുഭവും എത്ര മനോഹരവുമാണ്. ഇംഗ്ലീഷിൽ എന്താണ് വായിക്കുന്നത്? വൺ തേർട്ടി ത്രീ. സ്തോത്രം. ഗുഡ് ആൻഡ് പ്ലസന്റ് അല്ലേ? സ്തോത്രം, അങ്ങനെ തോന്നുന്നു. പ്ലസ് അതുകൊണ്ടോ അത് ഒരു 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 ശുഭവും സന്തോഷത്തിന്റെയും നല്ലതിന്റെയും എന്താണ് അതിന് പറയുന്നത് മലയാളത്തിലെ കുറച്ച് നല്ല വാക്ക്, ശുഭകരമായത് വീടിനകത്ത് സംഭവിക്കും, സഭയ്ക്കകത്ത് സംഭവിക്കും. അതുകൊണ്ട് ഈ വർഷം മുഴുവനും ദൈവമക്കൾ ഒരുമനപ്പെട്ടാൽ എന്താ സംഭവിക്കുന്നു? വീടിന്റെ ഉള്ളിൽ, സഭയ്ക്കകത്ത്, അല്ലെ പ്രാർത്ഥനയിൽ. ഞാൻ പറഞ്ഞത് ആർക്കും പിണക്കമുണ്ടെന്നുള്ള രീതിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞ കർത്താവുമായുള്ള ഞാൻ ഏറ്റവും കൂടുതൽ ഇതിനെ ഉയർത്തി പറയുന്നത്. ദൈവവുമായി നമ്മളൊന്നും നമ്മൾ ചിലപ്പോൾ കർത്താവ് ചിലർ എന്താണ് സാക്ഷ്യം, ഞാൻ കർത്താവുമായിട്ട് പിണങ്ങിയെന്ന് പറഞ്ഞു അല്ലേ? ചിലപ്പോൾ നമുക്ക് കർത്താവായിട്ട് പിണങ്ങുന്ന സാഹചര്യമൊക്കെ വരും അല്ലേ? എന്താ പിണങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർത്താവ് എനിക്ക് എത്ര പ്രാർത്ഥിച്ചിട്ടും അല്ലേ, എത്ര ഉപവസിച്ചിട്ടും, ഇരുപത്തൊന്ന് എത്ര പ്രാവശ്യം ഇരുപത്തിരണ്ട് എടുത്തിട്ടും എനിക്ക് എന്താണ് എൻ്റെ വിഷയത്തിനകത്ത് ഹോ ഹാലേലൂയ. അപ്പൊ ഞാൻ കർത്താവ് ഇനി ഞാൻ പോകുന്നേ ഇല്ല, അതാണ് പോകുന്നില്ലെന്ന് പറഞ്ഞ ആഴ്ചയിൽ എന്താണ് കയറി കിടന്ന് ഉറങ്ങുമ്പോൾ ഒരു വെളിപ്പാട് പുതപ്പിനകത്ത്. സ്തോത്രം. ഇത് ഞാൻ ചുമ്മാ വെറുതെ പറയുന്നില്ല. ചിലര് മൂടി പോസ്റ്റ് കഴിഞ്ഞ് ഞാൻ ഒന്നും പോകുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്ക് തട്ടി ഉണർത്തിയിട്ട് കഴിഞ്ഞ ദിവസം ഒരാൾ പറയുക, എൻ്റെ ദൈവമേ, എൻ്റെ പുതപ്പിനകത്തൊരു വെളിച്ചം പ്രകാശിച്ചു, ആ റൂമിലുള്ള ആരാണ്ട് ലൈറ്റ് ഇട്ടതാണെന്ന് പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റപ്പം എല്ലാം കുറുക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. വീണ്ടും ഞാൻ പുതപ്പ് വലിച്ചിട്ടു, പിന്നെ കണ്ണടയ്ക്കുമ്പോൾ വീണ്ടും പുതപ്പിനകത്തൊരു വെളിച്ചം. ഓ സ്തോത്രം. എന്താണെന്നറിയാമോ? കർത്താവിനോട് അതിനെ സംസാരിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. കരമുയർത്തി ഒന്നുകൂടെ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, ആമേൻ. നമ്മൾ പോകുന്നില്ലെന്നും ചില പിണങ്ങിയപ്പോഴും നമ്മളെ സ്നേഹിച്ച ഒരു സ്നേഹമുണ്ട്. അത് മറ്റാരുടെയും സ്നേഹമല്ല, എനിക്ക് വേണ്ടി ജീവനെ തന്ന എന്റെ അരുമനാഥന്റെ സ്നേഹ, യേശു കർത്താവിന്റെ സ്നേഹത്തെ ഓർത്ത് ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ ദൈവത്തിന് സ്തോത്രം പറയുകയാണ്.
ഹല്ലേലൂയ. എന്താണ് പ്രിയരെ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അത് ഈ, ഈ, ഈ ഒരു സങ്കീർത്തനം വായിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ശുഭകരമായി നമ്മൾ പിണങ്ങിയാലും ശുഭകരമായി നമ്മൾ എന്താണ് അകന്നു പോകുമ്പോഴും അങ്ങനെയാണെങ്കിൽ എത്രയോ നമ്മളൊന്ന് അടുത്തു വരുമ്പോൾ അത്ര അനുഗ്രഹമായിരിക്കാം നമ്മുടെ ശിരസിന്റെ മേൽ എൻ്റെ ദൈവം അയക്കാനിടയായിത്തീരുന്നത്. ഹല്ലേലൂയ. ഇതിനകത്തുള്ള സന്തോഷം അറിയണം. നിങ്ങൾ എന്താ ചെയ്യണമെന്നറിയോ? കർത്താവിന്റെ മക്കളോട് സന്തോഷം അറിയണം. ഞാൻ എന്നാലും പറഞ്ഞു, എന്ത് ചെയ്യണം? നിങ്ങൾ പിന്മാറ്റത്തിൽ പോകണം. ആദ്യമായിട്ടായിരിക്കും ഒരു പാസ്റ്റർ അങ്ങനെ പറയുന്നല്ലേ. നിങ്ങൾ ഇതിനകത്ത് വന്ന സന്തോഷമൊക്കെ എന്ന് അറിയണമെങ്കിൽ, ഇതിന്റെ വില അറിയണമെങ്കിൽ നിങ്ങൾ എവിടെ പോകണം? അല്ലേ ജെൻസിസ്റ്ററെ, നമ്മളൊന്ന് പുറകോട്ട് പോയി അല്ലേ, പുറകിലൊന്ന് കണ്ടേ, അല്പം പുറകിൽ മാറി നിന്നേ ഒരാളാണ്. ഒരു, ഒരു ന്യൂ ഇയറിലൂടെ എന്ത് ചെയ്യുന്നു, കർത്താവിന് വേണ്ടി മുന്നോട്ട് വന്നൊരു, ആ, സാക്ഷ്യം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നത്, പ്രിയ മകള്, അതാ സ്തോത്രം, ഇനി ഒന്നും വേണ്ടെന്നും പറഞ്ഞു പോയത്. അന്ന് എന്ത് ചെയ്യുന്നു, ആ, തള്ളിക്കൊണ്ട് ആരോ ഉന്തിക്കൊണ്ട് വരുന്ന പോലെ വന്നതാ. അന്നത്തെ നമ്മുടെ കഴിഞ്ഞ ന്യൂ ഇയറിന്, ഈ ന്യൂ ഇയറിനും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ആരാധനയ്ക്കുണ്ട്. പറഞ്ഞു സ്തോത്രം, ഞാൻ മുന്നേറാൻ കാരണമായി തീർന്നു ഇവിടുത്തെ ശുശ്രൂഷകൾ. ഹല്ലേലൂയ. അപ്പൊ പുറകോട്ട് പോയവരോട് ചോദിക്കണം, ഇതിന്റെ സന്തോഷത്തിന്റെ വില. ഇവിടെ ഇരിക്കുമ്പോ ഒന്നും അറിയത്തില്ല അല്ലെ, ഇവിടെ ഇരിക്കുമ്പോ ഒന്നും മനസ്സിലാകുന്നില്ല. എന്നാൽ പ്രിയരെ, ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ നിൽക്കുമ്പോൾ ദുഷ്ടശക്തിക്ക് നിങ്ങളെ തൊടാൻ കഴിയത്തില്ല. ആമേൻ. നിങ്ങളുടെ ഹൃദയത്തിനകത്തെ സന്തോഷത്തെ എടുക്കാൻ കഴിയത്തില്ല. മനസ്സിലായോ? നിങ്ങൾ എത്ര കാശില്ലേലും, എത്ര ജോലിയില്ലേലും, എത്ര നിങ്ങൾക്ക് ശരീരം ക്ഷീണമാണേലും നിങ്ങളുടെ അകത്തുള്ള സന്തോഷത്തെ കവരാൻ അതേ ഒരു ദുഷ്ട പിശാചിനും കഴിയത്തില്ല. ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ആ നിങ്ങളുടെ അകത്തെ സന്തോഷം? നിങ്ങൾ എന്താ ഇത്ര ഇത് നാളെ ഒരാൾക്ക് ഇച്ചിരി പൈസ കൊടുക്കാനുള്ളൂ, നിങ്ങൾ അങ്ങ് പോയി. പക്ഷേ നിങ്ങൾ വൈകിട്ട് പ്രാർത്ഥിക്കുവല്ലേ? എന്താ അതിന്റെ കാര്യം? നിങ്ങളുടെ അകത്ത് വലിയ പ്രത്യാശയുണ്ട്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു അല്ലേ? നിങ്ങൾക്ക് വലിയ നടുവേദനയായിട്ട് നിങ്ങൾ ഇരിക്കുക. രാത്രി എന്ത് ചെയ്യുന്നു? കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പുറത്ത് പുറയിലോട്ട് കൈ പിടിച്ച് അപ്പാ എന്നെ സൗഖ്യമാക്കണേ യേശുവേ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഹല്ലേലൂയ അല്ലേ? പോക്കറ്റ് കാലിയായി കിടക്കുക. അപ്പോൾ ആ പോക്കറ്റെ തൊട്ടുകൊണ്ട് വഴിയെ നടക്കുമെന്ന് സ്തോത്രം ചെയ്യുന്നത് എന്തുകൊണ്ടാ? നിങ്ങളുടെ അകത്തുള്ള സന്തോഷത്തെ പ്രത്യാശയും എടുക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പറയുക, ശുഭവും മനോഹരവുമായത് എൻ്റെ ദൈവം നമ്മുടെ കൂടാരത്തിന്റെ അകത്ത് ഇന്ന് പകൽവേള നൽകി തരുവാനിടയായി തീരും. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഒത്തൊരുമയുടെ ഒരു പ്രാധാന്യമാണ് എന്ത് ചെയ്യുന്നത്? അത് ശുഭവും മനോഹരവും. അടുത്ത വാക്ക് വായിക്കുന്നു, അത് അഹരോന്റെ വ-, വസ്ത്രത്തിന്റെ വിളിമ്പിലേക്കും താടിയിലേക്കും അഹരോന്റെ ആ അടുത്തത് അടുത്തത് ഒഴുകുന്നതായി
അഹരോന്റെ താടിയിലേക്ക് തന്നെ ഒഴുകുന്നതായി അവന്റെ തലയിലെ വിശേഷ തൈലം പോലെയും.
അവന്റെ തലയിലെ വിശേഷ തൈലം. ഇന്ന് പകൽ അതേ സ്തോത്രം ശ്രദ്ധിക്കുന്ന ദൈവത്തിന്റെ മക്കളെ, അത് ഐക്യതയുടെ മറ്റൊരു രൂപം പറയുക, മറ്റൊരു ഘടകം പറയുക, അത് വിശേഷമായ തൈലം പോലെയാണ്.
ഹല്ലേലൂയ. ദൈവമായി പ്രാർത്ഥിക്കുമ്പോൾ എന്റെ കർത്താവിനോട് സംസാരിച്ചു എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര പേരുണ്ട്? എന്റെ ദൈവം എന്റെ പ്രാർത്ഥനാ മുറിയിൽ എന്നോട് ഇടപെട്ടു, സംസാരിച്ചു. ഒരു വാക്കുകൊണ്ടേലും സ്വപ്നം കൊണ്ടേലും ഒരു ഒരു അതേ സ്തോത്രം വചനം കൊണ്ടേലും എന്റെ ദൈവം ഇടപെട്ടെന്ന് പറയാൻ പറ്റുന്നവരെ കരമുയർത്തിയൊന്ന് സ്തോത്രം പറഞ്ഞ് ഹല്ലേലൂയ. ഇല്ലെങ്കിൽ ഇന്ന് തൊട്ട് നിങ്ങൾ കുറ്റമല്ല, കുറവല്ല, പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ സമയം കണ്ടെത്തണം ഈ വർഷം മുഴുവനും. ഹല്ലേലൂയ. പ്രാർത്ഥനാ മുറിയിൽ അത് ദൈവമക്കളെ മുട്ടുമടക്കുമ്പോൾ എന്റെ ദൈവത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാൻ കഴിയോ? അവന്റെ മന്ദമായ സ്വരം, മൃദുവായ സ്വരം നമുക്ക് കേൾക്കാൻ കഴിയോ? അവൻ നമ്മെ ബലപ്പെടുത്ത നമുക്ക് കാണാൻ കഴിയോ? ആ സ്തോത്ര അതെ നമുക്ക് എഴുതി വരുന്ന ചില വചനങ്ങൾ നമ്മുടെ അകത്തളങ്ങളിൽ പ്രകാശിക്കുവാനായിട്ടിടയായി തീരോ. ഇന്ന് പകൽ പറയട്ടെ, അതെ അടുത്ത പടി എന്ന് പറയുന്നത് വിശേഷമായ തൈലം. ഹല്ലേലൂയ. എത്ര പേർക്ക് പ്രാർത്ഥനാ മുറികളിൽ വിശേഷമായ തൈലം അത് പ്രാപിക്കാൻ ആഗ്രഹമുണ്ട്? വിശേഷമായ ഒരു തൈലം എന്റെ തലമേൽ വെളിപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. എന്റെ കൂടാരത്തിൽ വിശേഷമായ ഒരു തൈലം ഒഴുകണമെന്ന് ആഗ്രഹമുണ്ട്. നിന്റെ യൂണിറ്റി, നിന്റെ ഐക്യത ദൈവമായി നീ ഒരുമനപ്പെടുമ്പോൾ, ഓ ഹല്ലേലൂയ, ഈ കാലഘട്ടങ്ങളിൽ, ഈ ആണ്ടിൽ അത് വിശേഷമായ ഒരു തൈലത്തിന്റെ ഒഴുക്ക് അത് കൂടാരത്തിന്റെ അകത്ത്, അത് തലമുറകളുടെ മേൽ, വ്യക്തികളുടെ മേൽ, അത് നിങ്ങളായിരിക്കുന്ന ജോലിയുടെ മേൽ, നിങ്ങളായിരിക്കുന്ന ഭൗമിക സകല മേഖലകളുടെ മേലോ ആത്മമണ്ഡലങ്ങളുടെ മേലോ വിശേഷമായ ഒരു തൈലത്തിന്റെ പകർച്ചയെ എന്റെ ദൈവം ഇന്ന് പകൽ വേള അയക്കുവാനായിട്ട് അത് ഇടയായി. ഹല്ലേലൂയ. ഇത് വിശേഷമായ കൂട്ടുകൾ കൊണ്ടുണ്ടാക്കുന്നതാണ് ഈ തൈലം. ഹാ, പുറപ്പാട് പുസ്തകം ഞാൻ അതേ സ്തോത്രം ഓരോന്നും വിവരിക്കാനായിട്ട് ഏ, സമയമെടുക്കുന്നില്ല. നിങ്ങൾ വായിച്ചു നോക്കണം. അതിന് ഇത്ര അളവ്, ഇത്ര ഇത്, അതെന്ത് ചെയ്യുന്നു? ലക്ഷങ്ങൾ ലക്ഷങ്ങൾ വിലമതിക്കുന്ന തൈലക്കൂട്ട് കൊണ്ടാണ് തൈലത്തിന്റെ എന്ത് ചെയ്യുന്നു? അഭിഷേക തൈലത്തിന്റെ കൂട്ടുണ്ടാക്കുന്നത്. സ്തോത്രം. അഭിഷേക തൈലത്തിന്റെ കൂട്ടുണ്ടാക്കിയാൽ അത് എന്ത് ചെയ്യുന്നുണ്ട്? അതിന് ചില ക്രമീകരണങ്ങളുണ്ട്. അതെന്ത് ചെയ്യണം? അത് അതേ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ അഭിഷേക തൈലം എന്ത് ചെയ്യുന്നു? മറ്റൊന്നും അതിനകത്ത് കൂട്ടിച്ചേർക്കാൻ പാടില്ല. അളവുകൾ എന്ത് ചെയ്യുന്നു? അത് പൂർത്തീകരിക്കാൻ വേണ്ടി ഒന്നും അതിനകത്ത് ആഡ് ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? നമ്മൾ നമ്മുടെ, ആ, എന്ത് ചെയ്യുന്നുണ്ട്? ആ, മോര് തികഞ്ഞില്ലെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം കൂടി ഒഴിക്കാമെന്ന് പോലെ, സാമ്പാർ തികഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യണേ? ഇച്ചിരി വെള്ളം കൂടെ നീട്ടിയാലും സാമ്പാറിന്റെ കളറിന് വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, ആർക്കും ദോഷവുമില്ല, ആർക്കും വയറിനൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എന്തായാലും ഇച്ചിരി, ആ, ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചാൽ മതി, അല്ലേ?
ഇനി പരിപ്പ് ചാറ് ഇച്ചിരി കുറുകിപ്പോയാൽ അതിനകത്തേക്ക് ഇച്ചിരി വെള്ളം ആഡ് ചെയ്താൽ മതി, അത് ചൂടുവെള്ളം ചെയ്താൽ മതി, ഇച്ചിരി മാറ്റവും വലിയ മാറ്റങ്ങളൊന്നും വരത്തില്ല. ഇച്ചിരി ഒന്ന് അയ്യോ ഒക്കെ ചെയ്യും, ഒരു രണ്ടു മൂന്ന് പേർ കൂടെ കൊടുക്കാനും പറ്റും. ഇത് ഈ പരിപാടിയല്ലെന്ന് തൈലക്കൊമ്പിനകത്ത് തൈലം നിറച്ചു കൊണ്ട് വരുമ്പോൾ ആ തൈലക്കൊമ്പിനകത്തുള്ള അഭിഷേക തൈലത്തിനകത്ത് നിന്റെ കണക്കോ നിന്റെ കുടുംബത്തിന്റെ കണക്കോ അത് മറ്റുള്ളവർക്ക് തികയ്ക്കാനുള്ള നിന്റെ കുരുട്ടുബുദ്ധികളോ ഈ തൈലത്തിനകത്ത് അത് ചേർക്കാൻ എന്റെ ദൈവം അനുവദിക്കുന്നില്ല. ഓ ഹല്ലേലൂയ. ഈ അഭിഷേക തൈല അളവ് ക്രമീകരിച്ചതുപോലെ ആ തൈലത്തിന്റെ ആ അളവിന് ഒരല്പം പോലും, ഒരു മില്ലി പോലും കൂടാനോ കുറയാനോ പാടില്ല. കാരണം ഇത് ആലയത്തിനകത്ത് ശുശ്രൂഷിക്കുന്നവന്റെ തലമേൽ ഇത് ഒഴുകേണ്ട തൈലമാകയാൽ. പുതിയ നിയമ ദൈവത്തിന്റെ സഭയെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ തൈലം ഇന്ന് പകലിൽ അത് ഒഴുക്കപ്പെടുമ്പോൾ അതിനകത്തൊരു കൂട്ടുമില്ല, അതിനകത്തൊരു മായമില്ല, അതിനകത്ത് കലർപ്പില്ല. അത് പ്രാപിച്ചിരിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ധിര ധന ധന രഗധന. കർത്താവുമായി നീ ഐക്യമത്യപ്പെടുമ്പോൾ, ആ കർത്താവുമായി യോജിച്ചു നിൽക്കുമ്പോൾ, കർത്താവിന്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ ഈ പകലിൽ ഒരഭിഷേകത്തിന്റെ തൈലക്കൂട്ട. ഓ ഹല്ലേലൂയ. ഉടറബ സന്തനറം ശാന്തലരഗതനെ. അഭിഷേക തൈല നമ്മുടെ മേൽ എന്റെ ദൈവം ഇന്ന് പകൽ വേളയിൽ ആ കൂട്ടിനെ ദൈവം അയക്കുകയാണ്. Hallelujah, hallelujah. Jithin pastor പറയും അതിനകത്ത് ഇച്ചിരി ചേർത്തേക്ക്, ഷാജി പാസ്റ്റർ പറയുന്നു അതിനകത്ത് ഇച്ചിരി ചേർത്തേക്ക്, സൈശാൻ പറയുന്നു ഇച്ചിരി കൂടെ ചേർത്തു, നമുക്ക് തികയാൻ സാധ്യതയുണ്ട്. നോ, എന്റെയോ സൈശാന്റെയോ ഷൈശാന്റെയോ ഒന്നും കൈകൾ ഇതിനകത്ത് തൊടാൻ പാടില്ല. ഇത് ഡയറക്റ്റ് നേരിട്ട് ആത്മാവ് നിങ്ങളുടെ മേൽ പകരുന്നതാണ് ഈ അഭിഷേക തൈലം. കർത്താവുമായി കൂടെ നിൽക്കുമ്പോൾ അഭിഷേകത്തിന്റെ തൈലം ഈ പകലിൽ നമ്മുടെ മേൽ വ്യാപരിക്കുവാൻ വ്യാപരിക്കുവാനായിട്ടിടയായി തീരട്ടെ. എവിടം തൊട്ടാ അത് വ്യാപിക്കുന്നത്? അത് താടിയിലേക്ക്, തലമേൽ ഒഴിക്കുന്ന അഭിഷേകം അത് താടിയിലേക്ക്. ആ താടി വഴി എന്ത് ചെയ്യുന്നുണ്ട്? വസ്ത്രത്തിലേക്ക്, വസ്ത്രത്തിൽ നിന്ന് വസ്ത്രത്തിന്റെ വിളുമ്പ് വരെയും ഇതൊഴുകിക്കൊണ്ടേയിരിക്കും. മനസ്സിലാകുന്ന ഒരു ദൂതൂടെ പറയുക, പ്രിയപ്പെട്ടവരെ, അളവ് കൂട്ടിയത് കൃത്യമാണെങ്കിൽ, ദൈവം പറഞ്ഞ അളവിന് മാത്രമായി ചെയ്തെങ്കിൽ അത് എവിടം വരെ ഒഴുകുമെന്നറിയാമോ? വസ്ത്രത്തിന്റെ വിളുമ്പ് വരെയും അത് ഒഴുകാനിടയായിത്തീരും. സ്തോത്രം. മനസ്സിൽ പിടിവിട്ടിട്ടില്ല. ഹല്ലേലൂയ.
കർത്താവിന്റെ ഹിതപ്രകാരം അവനെ, അതേ സ്തോത്രം, നമ്മുടെ ദൈവം പറഞ്ഞതനുസരിച്ച് കർത്താവിന്റെ ആലോചന പ്രകാരം നീ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കിയാൽ ഈ അഭിഷേക തല തൊട്ട് നിന്റെ വീട്ടിലുള്ള അതേ സ്തോത്രം ഏറ്റവും മുതിർന്ന വ്യക്തി തൊട്ട് കൂടാരത്തിൽ ഇന്നെന്ത് ചെയ്യുന്നുണ്ട്? അതേ സ്തോത്രം, നിന്റെ കൈക്കുഞ്ഞ് വരെയോ നിന്റെ സകലത്തിന്റെ മേലോ അതേ ആ വിളുമ്പ് വരെയോ വസ്ത്രത്തിന്റെ വിളുമ്പ് വരെയോ അതൊഴുകുക തന്നെ ചെയ്യൂ. ഈ പകൽ എത്ര പേര് ട്വന്റി ഫൈവിൽ പറയുന്നു, ഈ അഭിഷേകത്തിന്റെ തൈലം എന്റെ മേൽ മാത്രമല്ല എന്റെ കൂടാരത്തിന്റെ അവസാന കണ്ണി വരെയോ ഇന്ന് പകൽ ഈ വർഷം ഒന്ന് ഒഴുകട്ടെ. വൗ. വൗ. ഒഴുകും പ്രിയരെ, സഹോദരന്മാരെ, ഒഴുകും. നിങ്ങളുടെ ജോലിക്കകത്ത് അത് ഒഴുകും, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ അത് ഒഴുകും, നിങ്ങളുടെ അതേ സ്തോത്ര സാമ്പത്തിക വിഷയങ്ങളുടെ മേൽ അഭിഷേകം ഒഴുകും. എവിടെയൊക്കെയാ ദൈവദാസനെ ഒഴുകുന്നത്? അത് തലമേൽ, താടിമേൽ, അത് വസ്ത്രത്തിന്റെ മേൽ. ഇതെല്ലാം ഒരു വ്യാഖ്യാനമുണ്ട്. ഹല്ലേലൂയ. അത് ഞാൻ പ്രസ്താവിക്കുന്നില്ല. ഒറ്റ വാക്കിൽ പറയുന്നു, സമസ്ത മേഖല മേലോ ഈ തൈലം ഒഴുകിക്കൊണ്ടേ ഇരിക്കുന്നു. Judah, Dana, Dana, Dana. It is a precious. Oh, hallelujah, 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 hallelujah. ഈ വിലയേറിയ തൈല, ഈ വിലയേറിയ തൈല ഇന്ന് പകൽവേള നമ്മുടെ ദൈവ ഹതേ സ്തോത്ര സഭയ്ക്കകത്ത് വ്യാപരിക്കട്ടെ. ദുഡക റബന റബല സന്ദന അദന റബലക സന്ദന റിഗത്തുനി വനക സന്ദനാദന. ആഗ്രഹിച്ച പ്രിയപ്പെട്ടവരെ, ഈ അഭിഷേക തൈലം എന്റെ മേലൊന്ന് വീണാൽ, എന്റെ ജീവിതത്തിനകത്ത് വീണാൽ, എന്റെ സ്തോത്ര വസ്ത്രത്തിന്റെ വിളുമ്പ് വരെയോ ഇന്ന് ബ്ലോക്കായി കിടക്കുന്ന ചില മേഖലകൾക്കകത്ത് അഭിഷേക തൈലമൊന്ന് ഓടുകണേ അപ്പാ. ഓ, മടങ്ങി വന്ന് കർത്താവിനോട് സംയോജിച്ചാട്ടെ. യൂണിഫൈ വിത്ത് ഗോഡ്. കർത്താവുമായി ഒരുമനപ്പെട്ടാട്ടെ. ഒരുമനപ്പെടുന്ന ഒരു ദൈവ പൈതലിനു വേണ്ടി വസ്ത്രത്തിന്റെ വിളുമ്പ് വരെയും വ്യാപരിക്കുന്ന ഓ precious anointing. Hallelujah, hallelujah, hallelujah. ഈ പകൽ പ്രിയ ദൈവമക്കളെ, നാം ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ആ അഭിഷേക തൈലം നമ്മിലേക്ക് അത് വ്യാപിക്കുന്നു. അതാ പറയുന്നത് എന്താണ്? അഹരോന്റെ തടി തൊട്ട് വസ്ത്രത്തിൽ വീഴും അന്നേരം. മനസ്സിലായോ? നിങ്ങളൊന്ന് നേരെ തല ഉയർത്തി കർത്താവിനോട് നിന്നാൽ ആ അഭിഷേകം താഴോട്ട് വരുമെന്നേ ആലി സിസ്റ്ററെ. ഹോ സ്തോത്രം. വസ്ത്രം എന്ന് പറയുന്നത് എന്താന്ന് രണ്ട് അതേ സ്തോത്രം. വസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? അതെന്ത് ചെയ്യുന്നു? അതേ സ്തോത്രം, ഉയരത്തിൽ തുടങ്ങി താഴേക്ക് വരിക. അത് രണ്ട് വ്യാഖ്യാനം. ഒന്ന് കുടുംബവും ദൈവത്തിന്റെ സഭയുമാണ്. സ്തോത്രം അല്ലേ? ഹല്ലേലൂയ. അത് ബോഡി. ഹല്ലേലൂയ. അതിനെ കവർ ചെയ്തിരിക്കുന്ന ആ വസ്ത്രത്തിലേക്ക് നമ്മൾ ആ വസ്ത്രത്തിലേക്ക് ഹല്ലേലൂയ അത് അത് എന്ത് ചെയ്യുന്നു? അത് ഒഴുകാൻ തുടങ്ങട്ടെ. ഇന്ന് പകൽ അഭിഷേക തൈലം ഒഴുകട്ടെ. അടുത്ത വാക്ക് അത് നമുക്ക് കാണുന്നുണ്ട്. ഞാൻ വേഗത്തിൽ പോകുന്നു. അടുത്ത വാക്കെന്ന് പറഞ്ഞ അത്
സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹെർമോന്യ മഞ്ഞ്.
സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹർമോന്യം മഞ്ഞു പോലെയാകുന്നു. മറക്കല്ലേ പ്രിയപ്പെട്ടവരെ, ഇതിനെക്കുറിച്ച് പറയാ. സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹർമോന്യം മഞ്ഞ്. എന്താണ് ഈ ഹർമോന്യ മഞ്ഞിന്റെ പ്രത്യേകത? മൂന്നാമത്തെ കാര്യം, ഹർമോന്യ മഞ്ഞിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു സ- പല സ്ഥലത്തും മഞ്ഞു പെയ്യാറുണ്ട്. പലയിടത്തും എന്ത് ചെയ്യുന്നുണ്ട്? മലകളിലും കുന്നുകളിലും എന്താണ് താഴ്വരകളിലും ഒക്കെ മഞ്ഞ് പെയ്തിറങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്നാറിനൊക്കെ പോകുന്നവർക്കറിയാം, കോടമഞ്ഞൊക്കെ ഇറങ്ങി നിൽക്കുന്നത് അല്ലേ? വഴിയിലൊക്കെ മഞ്ഞ് വരുന്നത്. യൂറോപ്യൻ കൺട്രികൾ പോകുന്നവർക്ക് വഴിയിലൊക്കെ എന്ത് ചെയ്യുന്നു? കോരിക്കള ജെ സി ബി ഒക്കെ വന്നിങ്ങനെ കോരിക്കളയുന്ന അത് എന്താണ് ആ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഈ മഞ്ഞിന് ഒരു പ്രത്യേകത, മഞ്ഞ് പെയ്യാൻ തുടങ്ങുമ്പോൾ മഞ്ഞ് വീഴുന്ന അന്തരീക്ഷത്തെ മലിനമായതും കൂടെ ഈ മഞ്ഞിനോടൊപ്പം താഴേക്ക് വന്ന് വീഴാറുണ്ട്. അപ്പോൾ ഈ മഞ്ഞെന്തിനാ ആ, പൊഴിയുന്നെന്നറിയാമോ? അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് ഈ മഞ്ഞ് അത് പെയ്യാനായിട്ടിടയായത്. അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങൾ, അങ്ങനെയുള്ള അത് പല ക- ഘടകങ്ങളുണ്ട്. അതിനെയെല്ലാം ഒന്നുകൂടി എന്ത് ചെയ്യുന്നു? പുതഞ്ഞ് താഴേക്ക് ഈ മഞ്ഞ് വന്ന് വീഴുന്നു എന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പഠനങ്ങളൊക്കെ പറയുന്നു. അതിലേക്ക് നമ്മൾ പോകുന്നില്ല. എന്നാൽ ഹെർമോന്യ പർവ്വതത്തിൽ പെയ്യുന്ന മഞ്ഞിന്റെ പ്രത്യേകത എന്താ? ആ മഞ്ഞിന്റെ ഒരു കണികയെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു നുള്ളു മാലിന്യം പോലും ഇല്ലാത്തതാണ് ഹർമോന്യ മഞ്ഞെന്ന് ചരിത്രകാരന്മാർ അത് എഴുതി വെച്ചിരിക്കുന്നു. ഇന്ന് പകൽ മനസ്സിലായി എത്ര ദൈവമക്കളുണ്ട്? അതേ സ്തോത്രം. നിന്റെ മേൽ വ്യാപരിക്കുന്ന അതേ ഐക്യതയോടെ വ്യാപരിക്കുമ്പോൾ അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുക, സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹർമോന്യം.